അപ്പോൾ ഇവിടെ KSRTC വകുപ്പും KSRTC മന്ത്രിയും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം CPM-ഉം എല്ലാം ഇവിടെ എന്താണ് തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ആ ഒരു സാഹചര്യത്തിൽ യദുവിന്റെ ഈ ഒരു നിവേദനം കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമസ്കാരം. യദു മേയർ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് യദു ഗതാഗത വകുപ്പ് മന്ത്രി kb Ganesh കുമാറിനെ കാണാൻ ഓഫീസിലെത്തി ഒരു പരാതി, ഒരു നിവേദനവുമായി എത്തി. ആ നിവേദനത്തിൽ എന്തായിരുന്നു എന്ന് വളരെ വിശദമായി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. താനും തന്റെ കുട്ടിയും മാതാപിതാക്കളുമൊക്കെ പട്ടിണിയിലാണെന്നും ആ പട്ടിണി മാറ്റാൻ തനിക്ക് തൊഴിൽ ആവശ്യമുണ്ടെന്നും തന്നെ തിരിച്ച് KSRTCയിൽ പ്രവേശിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യദു മന്ത്രിയെ കാണാൻ പോയത്. എന്നാലും മന്ത്രിയുടെ ഓഫീസിലേക്ക് യദുവിനെ കയറ്റിവിട്ടില്ല. മന്ത്രി പിന്നീട് അവിടെ ഇല്ലായിരുന്നു എന്നും യദുവിന് മനസ്സിലായി. ഏതായാലും മന്ത്രിയുടെ PS-നെ നേരിട്ട് കണ്ട് അദ്ദേഹത്തിന് തന്റെ നിവേദനം കൈമാറിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് യദുവിനായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള നിലപാടുകൾ, മന്ത്രിയുടെ നിലപാടുകളൊക്കെ നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം മുന്നോട്ട് പോകുമെന്നോ ചാർജ് ഷീറ്റ് നൽകുമെന്നോ അല്ലെങ്കിൽ ഈ കേസ് കോടതിയിൽ എത്തിക്കുമെന്നോ ഒന്നും ഒരു ഉദ്ദേശമില്ല പോലീസിന്. അത് മാത്രമല്ല, തുടക്കത്തിൽ മന്ത്രി പറഞ്ഞിരുന്നത് മെമ്മറി കാർഡ് കിട്ടട്ടെ, എന്നിട്ട് യദുവിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാന്നാണ്. പിന്നെ മന്ത്രി പ്ലേറ്റ് മാറ്റി. പിന്നീട് അത് പോലീസ് റിപ്പോർട്ട് വരട്ടെ എന്നായി. പോലീസ് ആവട്ടെ റിപ്പോർട്ട് കൊടുക്കില്ല എന്നുള്ളൊരു വാശിയിലുമാണ്. അങ്ങനെ വരുമ്പോൾ എന്തായാലും യദു ജോലിക്ക് കയറില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാകുകയും ചെയ്തു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. മന്ത്രി ചാനലിൽ ഇരുന്നുകൊണ്ട് അതല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇരുന്നു കൊണ്ട് വലിയ വർത്താനം പറയും, തൊഴിലാളി ക്ഷേമം പറയും, KSRTCന്റെ ഉന്നമനം പറയും, അതുപോലെ KSRTC സ്റ്റാഫുകളുടെ സുരക്ഷയെക്കുറിച്ച് പറയും, ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യും, ഇതെല്ലാം ചെയ്യും. പക്ഷെ നീതിയുക്തനായ ഒരു മന്ത്രി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഏതായാലും ഈ ഒരു യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനവിടെ ഉണ്ടായിരുന്നത് കണ്ടേനെ, അത് കണ്ടില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പരാതി എത്തിച്ചിട്ടുണ്ട്. ആ പരാതി അദ്ദേഹം പരിശോധിച്ചിട്ട് അനുകൂലമായൊരു മറുപടി അദ്ദേഹം ചെയ്യുമോ എന്ന് ഇനി കണ്ടറിയണം. കാരണം ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇരുന്ന് വലിയ രീതിയിൽ സംസാരിക്കുന്ന ആളാണ്. ഒരു കണ്ടക്ടർ ജസ്റ്റ് ഒന്ന് മന്ത്രിയുമായിട്ട് ഫോൺ ചെയ്ത ഒരു റിക്വസ്റ്റ് പറഞ്ഞപ്പോ 24 മണിക്കൂറിനുള്ളിൽ അത് നടപ്പാക്കിയ ഒരു വകുപ്പ് മന്ത്രിയാണ്. അപ്പൊ ആ നിലയ്ക്ക് 2 മാസമായി, ഇന്നിപ്പോ മൂന്നാമത്തെ മാസത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് 27-ാം തീയതിയാണ്, ഏപ്രിൽ 27-നായിരുന്നു ഈ സംഭവം നടന്നത്. അപ്പൊ മൂന്നാമത്തെ മാസത്തിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ആ കുടുംബം എങ്ങനെയാണ് കഴിയുന്നതെന്ന് ഇതുവരെ ഗതാഗത വകുപ്പ് മന്ത്രി എവിടെയും ചോദിച്ചിട്ടില്ല.
മാത്രമല്ല, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ മന്ത്രി എല്ലാ സ്ഥലത്തും വിളിച്ച് ചോദിക്കുകയും പറയുകയും എല്ലാം ചെയ്യുന്ന ഒരാളാണ്. ആ ആളായിട്ട് കൂടി ഈ യദുവിന്റെ കാര്യത്തിൽ ഈ 2 മാസമായിട്ട് ഒരു കോള് അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നെടുത്ത് കറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിന് ഈ കേസിലുള്ള ആത്മാർത്ഥത മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പരാതി അദ്ദേഹത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് പോകാനാണ് സാധ്യത. അല്ലാതെ അത് പരിഹരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയുന്ന വാക്കുകൾക്ക് അല്പമെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗതാഗത വകുപ്പിനെയും അതുപോലെ അതിലെ തൊഴിലാളികളെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെങ്കിൽ, കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞ ആ വർത്തമാനങ്ങൾക്ക് ഒരു വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ യദുവിനെ തിരിച്ചു ജോലിയിലെടുക്കണം. കാരണം ഏത് കുറ്റക്കാരനായിട്ടും തെളിഞ്ഞിട്ടില്ല. എന്തിന് യദുവിനെ ബന്ധപ്പെട്ട മന്ത്രിയുടെ വകുപ്പ് പുറത്താക്കിയെന്നൊരു അറിയിപ്പ് പോലും കൊടുത്തിട്ടില്ല. നിന്നെ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ താൽക്കാലികമായി പുറത്താക്കിയെന്ന് പറഞ്ഞിട്ടില്ല. വായ കൊണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ. അത് മന്ത്രിയും പറയുന്നുണ്ട്. അപ്പൊ അവർക്കും അറിയാം പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് കത്തൊരു പക്ഷേ യദുവിന് കൊടുത്താൽ പ്രശ്നമാകുമെന്ന്. അതായത് സ്വയം പ്രശ്നം വലിച്ച് തലയിൽ വെച്ച് തന്റെ മന്ത്രിസ്ഥാനം കുരുതി കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിൽ മാത്രമാണ് മന്ത്രി മുന്നോട്ട് പോണത്. അതുപോലെ അദ്ദേഹത്തിന് മാറി നിൽക്കാൻ വേണ്ടി നോട്ടീസ് കൊടുത്ത് പുലിവാല് പിടിക്കണ്ട എന്നുമാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും കരുതുന്നത്. ഏറ്റവും രസകരമായ അവസ്ഥ KSRTCന്റെതാണ്. KSRTCന്റെ ഡിപ്പോ മാനേജറോ അവിടുത്തെ ആരും തന്നെ അവരെല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇങ്ങനെ ഒരു സംഭവം മേയറും MLAയും കുടുംബവും ഇങ്ങനെ വണ്ടി തടഞ്ഞ ഒരു സംഭവം അവർ അറിഞ്ഞിട്ടേ ഇല്ല എന്നാണ്. അവരങ്ങനെ സംഭവം തന്നെ അറിഞ്ഞിട്ടില്ല, അങ്ങനെ സംഭവം തന്നെ നടന്നിട്ടില്ല. അവർ കൊടുത്ത വിവരാവകാശ മറുപടി എന്ന് പറഞ്ഞാൽ പോലീസ് യദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ചുമ്മാ തൃശ്ശൂരിൽ നിന്ന് വന്ന ആളിനെ സാബല്യ ജംഗ്ഷനിൽ വണ്ടി നിർത്തിയപ്പോ യദുവിനെ പോലീസ് അങ്ങ് പിടിച്ചോണ്ടുപോയി, അതുകൊണ്ട് ട്രിപ്പ് മുടങ്ങി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇവിടെ KSRTC വകുപ്പും KSRTC മന്ത്രിയും മുഖ്യമന്ത്രി pinarayi vijayan ഉം CPM എല്ലാം ഇവിടെ എന്താണ് തീരുമാനം എടുത്തിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ആ ഒരു സാഹചര്യത്തിൽ യദുവിന്റെ ഈ ഒരു നിവേദനം കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനമാണ് വലുത്. അദ്ദേഹത്തിന്റെ ആ ഒരു സൽപ്പേര് നിലനിർത്താൻ ഇടയ്ക്കിടയ്ക്ക് ഡയലോഗ് അടിക്കണം. പിന്നെ ട്രാഫിക് പരിഷ്കരണങ്ങൾ, അതേപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനങ്ങളൊക്കെ അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഇപ്പോ അദ്ദേഹത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പുറത്തൊരുത്തൻ ചക്രശ്വാസം വലിച്ച് വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ലാതെ നെട്ടോട്ടോടുന്ന കാണൂല. അത് നമുക്ക് അറിയില്ലല്ലോ. അത് തന്നെയാണ്. ഏതായാലും അങ്ങനെയുള്ള തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മന്ത്രിയുടെ അടുത്താണ്, എന്നാൽ കഴിവുള്ളൊരു മന്ത്രിയുടെ അടുത്താണ്. അതാണ് എന്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. ഇന്ന് കേരള മന്ത്രിസഭയിൽ ഏറ്റവും കഴിവുള്ള ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയാണ് തനിക്ക് ഒന്നിനും കഴിയില്ല, താൻ ചെയ്യില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് യദുവിന്റെ കാര്യത്തിൽ മാറ്റം വരുത്തിയേക്കുന്നത്. എന്തായാലും അങ്ങനെ ഒരു മന്ത്രിയുടെ PS-ന്റെ കയ്യിലാണ് എന്തായാലും ഇന്ന് പരാതി എത്തിയിട്ടുള്ളത്. PS-ന്റെ കയ്യിൽ പരാതി എത്തിയാൽ അത് മന്ത്രിന്റെ കയ്യിലെത്തുമല്ലോ. അതുപോലെ തന്നെയാണല്ലോ, മന്ത്രി നേരിട്ട് കണ്ടില്ല എന്നല്ലേ ഉള്ളൂ. ഏതായാലും ആ മന്ത്രിക്ക് PS മുഖാന്തരം തന്റെ നിവേദനം കൊടുത്തിട്ടുണ്ട്. എന്താവുമെന്ന് അറിയാൻ വയ്യ. 90% ഞാൻ വിശ്വസിക്കുന്നത് അത് PS-ന്റെ ചവിട്ടുകൊട്ടയിൽ തന്നെ കിടക്കും, അല്ലെങ്കിൽ മന്ത്രിയുടെ ചവിട്ടുകൊട്ടയിൽ തന്നെ കിടക്കുന്നതാണ്. പക്ഷെ ആത്മാർത്ഥ ഒരല്പമെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് നടപ്പിലാക്കണം. ഏതായാലും യദു പറയുന്നത് ഇനി വേറെ നിവൃത്തിയൊന്നും ഇല്ലെന്നാണ്. കെട്ടിത്തൂങ്ങി ചാകുക, ബാക്കിയുള്ളവരും കൂടെ കൊന്ന് കെട്ടിത്തൂങ്ങി ചാകുക, വേറെന്താ ചെയ്യാനെന്നാ ചോദിക്കുന്നത്. മന്ത്രിയുടെയും അതേപോലെ ബാക്കിയുള്ളവരുടെ മേയറുടെ MLA ഇവരെല്ലാരും പേരെഴുതി വെച്ചിട്ട് മൂപ്പർ ആത്മഹത്യ ചെയ്യുന്നാണ് പറയുന്നത്. അപ്പൊ ആത്മഹത്യ ചെയ്യാനാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അത്തരത്തിൽ ഒരാൾ പറയാന്ന് പറഞ്ഞാൽ അവന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. ഏതവസ്ഥ എത്തിയിട്ടാണ് അങ്ങനെ വർത്തമാനം പറയുന്നത്. അല്ലാതെ വെറുതെ ഞാൻ കെട്ടിത്തൂങ്ങി ചാകും എന്ന് ഒരു ഡയലോഗ് പറയും, അതും അഭ്യസ്തവിദ്യനായ വിവരവും ബോധവുമുള്ള യദു എന്ന ചെറുപ്പക്കാരൻ പറയില്ല. നമുക്ക് തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വെറും 715 രൂപയില് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളെ വഴി അങ്ങോട്ട് അടഞ്ഞു കഴിയുമ്പോൾ എന്നിട്ട് അവനോട് പറയണം, നീ കാത്തിരിക്ക്, നിനക്ക് വരും, സമയം വരും, അപ്പൊ നമുക്ക് നോക്കാം. നാണമില്ലേ ഇവിടെ മന്ത്രിക്കും ബാക്കിയുള്ളവർക്കും അത് പറയാൻ വേണ്ടിയിട്ട്? യദുവിന്റെ പേരിലുള്ള കേസോ അല്ലെങ്കിൽ യദുവിന് അഗേൻസ്റ്റ് ഉള്ള കേസോ അന്വേഷിച്ച് ചാർജ് ഷീറ്റ് കോടതിയിലേക്ക് കൊടുക്കണം. കോടതിയിൽ ഇത് നോക്കിക്കൊള്ളുള്ളൂ കാര്യങ്ങൾ എന്താ വേണ്ടെന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ കേസ് റെഫർ ചെയ്യണം, ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഇത് രണ്ടും ചെയ്യാതെ കെട്ടിത്താങ്ങി വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ എങ്ങനെയെങ്കിലും ഉന്തിത്തള്ളി ഉന്തിത്തള്ളി കൊണ്ടുപോകണം. അവർക്കറിയാം ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മേയറും MLA തൂങ്ങും എന്നുള്ളത്. രണ്ടുപേരും തൂങ്ങുമെന്ന് അറിയാം. അത് ഗണേശകുമാറിനും അറിയാം, പിണറായിക്കും അറിയാം, ഇവർക്ക് എല്ലാവർക്കും അറിയാം, CPM-ന് മൊത്തം അറിയാം. ഇപ്പൊ ഈ പറഞ്ഞ ഡയലോഗ് അടിക്കുന്ന കണക്കല്ല. അത് യദുവിന്റെ വക്കീൽ ആ കാര്യത്തിൽ കൃത്യമായി കാര്യങ്ങൾ നീക്കുന്ന ആളാണ്. വെറുതെ ഒരു ഹർജി കൊടുക്കാനോ അല്ലെങ്കിൽ അത് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് ഹർജി കൊടുക്കാനൊന്നും മൂപ്പർ തയ്യാറല്ല. ഇവിടെ പലരും കമന്റ് അടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഹൈക്കോടതി പോകാൻ കഴിയാത്തതെന്ന്. ഹൈക്കോടതി പോയി കഴിഞ്ഞാൽ എന്താ, ഇവർ ചാർജ് ഷീറ്റോ റെഫർ നോട്ടോ കൊടുക്കാതെ ഹൈക്കോടതിയിലേക്ക് ചെന്നാൽ ഇതൊരു ചീള് കേസല്ലേ? ഹൈക്കോടതി പറയും ഇത് അങ്ങോട്ട് സെഷൻ കോടതിയിൽ പോയി നോക്കിയാൽ നേരെ അങ്ങോട്ട് പോകാൻ പറയും. അല്ലെങ്കിൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നോക്കിയാൽ മതി, അവിടെ നോക്കിയാൽ മതി, എന്തിനാ ഹൈക്കോടതിയിലേക്ക് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേസ് തള്ളിയില്ലേ, പിന്നെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? അത് ഇവർക്കറിയാം. അതുകൊണ്ടാണ് ഇവരത് ഒരു കാരണവശാലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാതെ വെച്ച് താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഏതായാലും കുടുംബം പട്ടിണിയാണ്. പ്ലക്കാർഡ് പിടിച്ചുകൊണ്ട് യദുവിന്റെ ആ നിൽപ്പുണ്ടല്ലോ, ആ നിൽപ്പ് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ്, വലിയ വിഷമമാണ്. നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. എന്റെ ഈ സംസാരം കേൾക്കുന്ന നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല ഏരിയയിലായിരിക്കും, പല തൊഴിൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വരുമാനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ ഒരു പാവപ്പെട്ടവൻ അവിടെ തിരുവനന്തപുരത്ത് ഉണ്ട്, ഒരു KSRTC driver. 715 രൂപ ദിവസ വരുമാനം ഉണ്ടെങ്കിൽ എനിക്കും നിങ്ങൾക്കോ താമസിക്കാൻ പറ്റുമോ? നിങ്ങൾ പറയും, ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയാണോ നമ്മൾ ജീവിച്ചു വരുന്നത്? കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ അതിനുള്ളിൽ ജീവിതം ക്രമപ്പെടുത്തിയ ഒരുത്തൻ ഇപ്പോ ദിവസം 50 രൂപ പോലും വരുമാനം ഇല്ലാതെ, അതും അപ്പന്റെ വരുമാനം അവിടെ 50ഓ 100ഓ രൂപ പോലും വരുമാനം തികച്ചില്ലാതെ അതിനുള്ളിൽ നിന്നുകൊണ്ട് ജീവിതം കഴിച്ചു പോകാന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഇപ്പോ സ്കൂള് തുറന്നു, യൂണിഫോം ആരുടെയോ കാരണത്താൽ ഒരു യൂണിഫോം എടുത്തു, അതുപോലെ പുസ്തകങ്ങളും വാങ്ങി, ഇനി മുന്നോട്ട് പോകണം, അവരുടെ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങണം, ഒരു നിവൃത്തിയില്ല, വല്ലാത്ത അവസ്ഥയാണത്. ആ അവസ്ഥയിലും ഗതാഗത വകുപ്പ് മന്ത്രി ചിരിച്ചുകൊണ്ട് മേലോട്ട് നോക്കിയിരിക്കുകയാണ്.
അതൊന്ന് മാറ്റണം, ഒന്ന് പരിഗണിക്കണം. നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ഒരു സാധാരണക്കാരനാണ്. ആ സാധാരണക്കാരനെ ഒന്ന് പരിഗണിച്ചുകൊണ്ട് അവന് ജോലി ചെയ്യട്ടെ, തൽക്കാലം ജോലി ലഭിക്കട്ടെ, പിന്നീട് നീതി ലഭിക്കണ്ടേ. അപ്പൊ ആ ചെറുപ്പക്കാരന് നിങ്ങൾക്ക് തൊഴിലിൽ പ്രവേശിപ്പിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പിരിച്ചുവിടി, എന്നാലും വേറെ ഏതെങ്കിലും കമ്പനിയിൽ പോയി ജോയിൻ ചെയ്തോളൂ. അല്ലെങ്കിൽ ഇത് പറഞ്ഞതുപോലെ ഇയാളെ പിരിച്ചുവിടാതെ ഇയാളെ വേറെ ഏതെങ്കിലും ഒരു വണ്ടി കയറി ഡ്രൈവിംഗ് പണി എടുത്തോണ്ട് എങ്ങനെയെങ്കിലും അരി വാങ്ങാൻ നോക്കുമ്പോഴത്തേക്ക് KSRTC ഒരു നീളത്തിലുള്ള ഇണ്ടാസുകൾ വരും. അത് ഇത് മറ്റേത് മറിച്ചെന്ന് പറഞ്ഞാൽ അത് നേരിടാനുള്ള ശേഷി ആ പയ്യനില്ല, അതിനുള്ള സാമ്പത്തിക ശേഷി അവനില്ല. അതുകൊണ്ട് മാത്രമാണ് യുദ്ധത്തിന് നിൽക്കുന്നത്. അത് മനസ്സിലാക്കുക. പിന്നെ കോംപ്രമൈസിന്റെ പാതയും കൊണ്ട് വരണ്ട. അതിനുള്ള ആത്മാഭിമാനം അയാൾ വേറെ ആരുടെയും കാലിന്റെ കീഴിൽ കൊണ്ട് തല കൊണ്ടൊന്നും വെച്ചു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മാപ്പും കോപ്പും പറയുന്ന ഒരു പരിപാടിയും അവിടെ ഇല്ല.